ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, മക്കളെ, ഇരുളു മാറി പകൽ വന്നുവെന്ന് എപ്പോഴാണ് നമുക്ക് ബോധ്യം വരുന്നത്? ഒന്ന് പറഞ്ഞേ. എല്ലാവരും പുന്നെല്ല് കണ്ട എലിയെ പോലെ നിൽക്കുക. നിങ്ങളെല്ലാവരും ബലമാണ്. എല്ലാവരും ഒന്ന് എഴുന്നേറ്റേ. എഴുന്നേക്കാൻ കഴിയാത്ത രണ്ടുപേരുണ്ട്, അവരെ നമ്മൾ ഓർക്കുക. നിങ്ങളിരുന്നോ? സാറിരുന്നോ? എഴുന്നേക്കാൻ കഴിയാത്ത രണ്ടുപേര് വീൽ ചെയറിൽ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. നമ്മുടെ സഹോദരങ്ങളവരും. തീർച്ചയായിട്ടും ഇവരെ ദൈവം ഇന്ന് ഇത്ര കഷ്ടതകൾ സഹിച്ചിട്ട് ഇവരെ ഇവിടെ എത്തിച്ചെങ്കിൽ, ഈശ്വരൻ എത്തിച്ചെങ്കിൽ, ഇവരിങ്ങനെ നമ്മുടെ മുന്നിൽ വീൽ ചെയറിലിരിക്കുമ്പോൾ നമ്മുടെ കാലുകളെ നോക്കിയിട്ടുണ്ടോ നമ്മൾ? ഇങ്ങനെ നിവർന്ന് നിൽക്കാൻ പവർ തന്ന കാലിനെ വണങ്ങിയിട്ടുണ്ടോ നമ്മൾ? സ്നേഹിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമ്മുടെ മുന്നിലേക്ക് ഈശ്വരൻ തന്നതാണ് ഈ രണ്ടുപേര്. ഇങ്ങനെ ജീവിതങ്ങളുണ്ട്, വീൽ ചെയറിൽ മാത്രമിരുന്ന് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരുണ്ട്. അവിടെ രണ്ട് കാലുള്ള ഞാൻ എന്ത് ചെയ്തു? രണ്ട് ചോദ്യങ്ങളാ ഈ ഇരിക്കുന്ന രണ്ടുപേര്. ഇവർ ചെയ്യുന്നതിൻ്റെ നൂറിലൊരംശം ചെയ്യാൻ Lalu malayil പറ്റിയിട്ടില്ല. അതാണ് നമ്മൾ നമ്മളെ പഠിച്ചിട്ടുണ്ടോ അറിഞ്ഞിട്ടുണ്ടോ എന്ന ചിന്തയുടെ ഒന്നാമത്തെ ലക്ഷണം. രണ്ട്, നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മുടെ മനസ്സിനൊപ്പം ഒരുക്കിയിട്ടുണ്ടോ? നമ്മുടെ മനസ്സ് പറയുന്നിടത്ത് ശരീരം പോവുമോ? എത്ര പേർക്ക് ചങ്കൂറ്റമുണ്ട് മനസ്സ് പറയുന്നിടത്ത് ശരീരം പോകുമെന്ന് പറയാൻ? കൈപൊക്കാൻ ഞാൻ പറയുന്നില്ല, മനസ്സിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അങ്ങനുണ്ടെങ്കിൽ ഈ ജന്മം നമ്മുടെ സുഹൃതമല്ലേ? ഈ സുഹൃത ജന്മം നമുക്ക് ആഘോഷിച്ചാലോ? നമുക്കൊരു 100 മീറ്റർ ഓട്ടം നടത്തിയാലോ? Are you ready? നിങ്ങളെല്ലാം പഴങ്കഞ്ഞിയാണോ കുടിച്ചത്? Are you ready? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഓടാൻ പോവാ. സ്റ്റാർട്ടിങ് വിസിലില്ല. സ്റ്റാർട്ടെന്ന് ഞാൻ പറയും, സ്റ്റോപ്പെന്ന് ഞാൻ പറയുമ്പോൾ ഓട്ടം നിർത്താവുള്ളൂ. ഫ്രണ്ടിലുള്ള എല്ലാവരും ഇടിച്ചിട്ട് ഓടരുത്, നിന്നുകൊണ്ട് ഓടാൻ പോണു നമ്മൾ. Ready, start. ആ, ഓട് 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 ഓട്. മ്യൂസിക് മ്യൂസിക് ഇല്ലേ? ഓട് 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 ഓട്, നന്നായിട്ട് ഓട്. അതേ, ആ ബേബി റാണം സൂപ്പറായിട്ട് ബേബി റാണിമാണ് ഓടുന്നത്. ആ ഓട് ഓട്. ആ ഇത് ജോഗിങ് ജോഗിങ്, ഇതോട്ടം. ഓട് ഓട്, ഓടിയാ പോരാ. ഓട് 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 ഓട്. കണ്ടാ? സ്റ്റോപ്പ്. ഞാൻ ഓടി കണ്ട? ഇരിക്ക്.
ഈ അമ്മച്ചിയുടെ ഓട്ടമായിരുന്നു കാണണ്ടത്. ഒന്ന് വന്ന് ഇങ്ങ് വന്ന്. പൊന്നമ്മച്ചി ആയ പ്രായത്തിൽ എന്തോട്ടമായിരുന്നു. ഇരുന്നോ, വെരി ഗുഡ്, ഓക്കെ, ഇരുന്നോ ഇരുന്നോ. ഇതാണ് യുവത്വം. ബാക്കികളെല്ലാം കിളവികളാ. ലതമാടൊക്കെ വെറും കിളവി. അതാണ് യുവതി. നല്ലൊരു കൈയടിയോട്. എങ്കിൽ എന്താണ് യുവത്വം? ഷിനി, ജയ, ദയ, എന്താണ് യുവത്വം? ആരാണ് യുവതി? പറ, എഴുന്നേക്കണ്ട.
ഒന്നും പറയില്ല.
ഇത് എന്തോ ശത്രുവാണ്, പിടിക്ക്.
എന്തുവാ?
പറയൂ, എന്താണ് യുവത്വം?
മനസ്സിൻ അല്ല, മനസ്സിലാ.
മനസ്സിന്റെ പറഞ്ഞു ശരി. എല്ലാവരും മൈക്കുമായിട്ട് ഞാൻ മുന്നോട്ട് വരുമ്പോൾ എന്തോ 2 രൂപ പോയ പോലെ തപ്പെന്ന് എന്തോ പോയല്ലോ. യുവാവേ, എന്താണ് യുവത്വം? പറയൂ, തെറ്റാണെങ്കിലും പറയൂ. മനു അവരൊന്നും എന്നെ നോക്കുന്നില്ല, അജീഷൊന്നും. ഒരിക്കൽ ക്രിസ്തുവിൻ്റെ അടുത്ത് അദ്ദേഹത്തെ പൂട്ടാൻ വേണ്ടി കുറച്ച് പേര് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടൊരു സ്ത്രീയെ കൊണ്ടുവന്നു. ചെന്നിട്ട് ചോദിച്ചു, നീ വലിയ ഗുരുവാണെന്നല്ലേ പറയുക? ഈ ഇസ്രായേലിൻ്റെ നിയമം അനുസരിച്ച് വ്യഭിചാരത്തിൽ കൈയോടെ പിടിക്കപ്പെട്ടവളെ കല്ലെറിഞ്ഞ് കൊല്ലണം, അതാണ് നിയമം. ഞങ്ങളിത് കല്ലെറിഞ്ഞ് കൊല്ലാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുക. നീ പാവങ്ങളെ സ്നേഹിക്കണം, പാപിയെ സ്നേഹിക്കണം എന്നൊക്കെയല്ലേ നീ പഠിപ്പിക്കുന്നത്. നീ പറ, ഞങ്ങളിവളെ എന്ത് ചെയ്യണം? ഒരു വലിയ പ്രതിസന്ധിയാണ് ക്രിസ്തുവിന് വന്നിരിക്കുന്നത്. ഇവിടെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങളൊന്ന് പ്രതികരിക്കപ്പാ. കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞാൽ ഇവൻ കള്ളപ്രവാചകനാണെന്ന് പറയത്തില്ലേ? പറയുമോ ഇല്ലയോ? പറയും. അപ്പം അത് പറയാൻ പറ്റത്തില്ല. ഇനി കല്ലെറിഞ്ഞ് കൊല്ലണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? രാജ്യത്തെ നിയമം, ഇപ്പം ഇന്ത്യയുടെ penal code, Indian penal code ഞാനും നിങ്ങളും അംഗീകരിക്കുന്നില്ലെങ്കിൽ ഒരു നിമിഷം ഇവിടെ നിൽക്കാൻ നമുക്ക് യോഗ്യതയില്ല. ഈ രാജ്യത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അയാളെ നാട് കടത്തോ അല്ലെ തൂക്കിക്കൊല്ലും. കൊല്ലണ്ടെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് മറുപടി പറയും? ക്രിസ്തു പറഞ്ഞ മറുപടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പറയൂ, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ എറിയടാ കല്ല്. ഒരുത്തനെങ്കിലും എറിഞ്ഞ, ഒരാൾക്കെങ്കിലും എറിയാൻ പറ്റിയ? ഇതാണ് മനസ്സിൻ്റെ മാറ്റം. ഒരു നിമിഷം കൊണ്ട് ഒരു ക്രൗഡിനെ മാറ്റിമറിക്കാൻ ഒരു ചിന്തയ്ക്ക് കഴിയുമെന്ന് നമ്മളെ ഗുരുക്കന്മാർ പഠിപ്പിക്കുക.
അപ്പോൾ എന്താണ് യുവാവ്, ആരാണ് യുവാവെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഒരു ചോദ്യത്തിന് തൻ്റെ ജീവൻ തന്നെ മറുവിലയായി കൊടുക്കേണ്ടി വരുമ്പോഴും ധാർമ്മികത കൈവടിയാതെ സത്യം വിളിച്ചു പറയുന്നതിൻ്റെ പേരാണ് യുവാവ്, യുവതി. അങ്ങനുണ്ടെങ്കിൽ ഈ ചെല്ല എന്ന് പറയുന്ന അമ്മ യുവതിയാണ്. 70 വയസ്സ് കഴിഞ്ഞ് ഇന്ന് നമ്മൾ ആദരിക്കുന്ന അതേ നമ്മുടെ ഗഫൂർ എന്ന് പറയുന്ന 17 വയസ്സുകാരൻ യുവാവാണ്. കണ്ടാ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളൊരു യുവത്വത്തിലേക്കാണ് ഞാനും നിങ്ങളും വിളിക്കപ്പെടുന്നത്. എത്ര കാലം ജീവിച്ചു എന്ന് ശാലിനി ടീച്ചറെ ആരും ചോദിക്കത്തില്ല. ഷൈമോളെ എന്തിന് ജീവിച്ചു എന്ന് ചോദിക്കും.